അപകടത്തിലാകുന്ന മനുഷ്യജീവൻ രക്ഷിച്ചെടുക്കുന്ന സൂപ്പർ ഹീറോസ് സിനിമകളിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലുമുണ്ടെന്ന് തെളിയിക്കുന്നൊരു ദൃശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഫ്ളാറ്റിന്റെ പതിമൂന്നാം നിലയിൽ നിന്ന് വീണ രണ്ട് വയസ്സുകാരി അത്ഭുതകരമായി രക്ഷപ്പെട്ടത് താഴെ നിൽക്കുകയായിരുന്ന യുവാവിന്റെ മിന്നൽ വേഗത്തിലുള്ള ഇടപെടൽ കൊണ്ടാണ്. മുംബൈ താനെ ജില്ലയിലെ ഡോംബിവില്ലിലാണ് സംഭവം. കുട്ടി താഴേക്ക് പതിക്കുന്നത് കണ്ട ഓട്ടോ ഡ്രൈവർ ഭാവേഷ് മാത്രയാണ് ഇവിടെ സൂപ്പർ ഹീറോയായി അവതരിച്ചത്. കുട്ടി കാൽവഴുതി വീഴുന്നത് കണ്ട ഭവേഷ് മാത്ര എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ യുവാവ് കുട്ടിയെ കയ്യിൽ താങ്ങിപ്പിടിക്കാൻ ഓടിയെത്തുകയായിരുന്നു. പൂർണ്ണമായി കയ്യിൽ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും യുവാവിന്റെ ഈ ശ്രമം വീഴ്ചയുടെ ആഘാതം നന്നായി കുറയ്ക്കാൻ സഹായിച്ചു. കയ്യിൽ നിന്ന് ഊർന്ന് മാത്രയുടെ കാലിലും തട്ടിയാണ് കുഞ്ഞ് നിലത്ത് പതിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ സി ടി സ്കാൻ അടക്കമുള്ള പരിശോധനകൾക്ക് വിധേയമാക്കിയ ഡോക്ടർമാർ കാര്യമായ പരിക്കുകളില്ലെന്ന് അറിയിച്ചിട്ടുമുണ്ട്. രണ്ട് വയസ്സുകാരിയുടെ ഈ അത്ഭുത രക്ഷപ്പെടലിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പതിമൂന്ന് നില കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ കളിക്കുകയായിരുന്ന കുട്ടി ബാൽക്കണിയിലെ വിടവിലൂടെയാണ് താഴേക്ക് വീണത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഒട്ടേറെ പേരാണ് ഈ വീഡിയോ പങ്കുവെക്കുകയും യുവാവിന്റെ ഈ ശ്രമത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നത്. കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് മുൻപിലെ കെട്ടിടത്തിലെ മുകളിലെ നിലയിൽ നിന്ന് കുട്ടി വീഴുന്നത് കണ്ടത്. രണ്ടാമതൊന്നും ചിന്തിച്ചില്ല, ഉടൻ കുട്ടിയെ രക്ഷിക്കാനായി ഓടി. ഇരു കൈയും നീട്ടി കുട്ടിയെ പിടിക്കാനായിരുന്നു ശ്രമം. പക്ഷേ കയ്യിൽ നിന്ന് വഴുതി കാലിലും തട്ടിയ ശേഷം കുട്ടി താഴേക്ക് വീഴുകയായിരുന്നു. ധൈര്യത്തെക്കാളും മനുഷ്യത്വത്തെക്കാളും മഹത്തായ ഒരു മതമില്ലെന്നും കുട്ടിയെ രക്ഷിച്ചെടുത്ത ഭവേഷ് മാത്രേ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭവേഷിന്റെ കൈകൾക്കും നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും സമാനമായ ആപൽഘട്ടങ്ങളിൽ വേഗതയാർന്ന മനസാന്നിധ്യത്തോടു കൂടിയുള്ള ഇടപെടലുകൾക്ക് അമൂല്യമായ മനുഷ്യജീവൻ പോലും രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നതിന്റെ തെളിവ് കൂടിയാവുകയാണ് ഈ സംഭവം. News desk, Focus News T V.